രണ്ട് വർഷം കഴിഞ്ഞു പോയി. ഈ രണ്ട് വർഷം അദ്ദേഹത്തിൻ്റെ ഭാര്യ വിധവയായിട്ട് മരിച്ചു എന്നുള്ള ഡിക്ലറേഷൻ വന്ന് ജീവിച്ചു. രണ്ട് വർഷം കഴിയുമ്പോൾ ആളുണ്ട് ഇങ്ങനെ പതുക്കെ അതിർത്തി കടത്തി വരുന്നു. അങ്ങനെ സംഭവിച്ച ആ അമ്മയെ ഞാൻ കണ്ടിട്ടുണ്ട്. അമ്മ എൻ്റെ മുമ്പിൽ ഇരിക്കുമ്പം ആ അമ്മയുടെ മോൻ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഈ അമ്മയൊന്ന് നോക്കിക്കുക, അവർ എന്തോരം അനുഭവിച്ച അങ്ങനെ അങ്ങനെ ഒരു ഇത് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾക്ക് യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ ദമയന്തി താപ്പേന്ന്, ദമയന്തിയാണ് താപ്പയാണെന്ന് എനിക്കറിയില്ല, അതൊന്ന് അടിച്ചു നോക്കിയാൽ കാണും. അവരുടെ ഒരു ഇന്റർവ്യൂ ഉണ്ട്. അവരിപ്പോഴും കാത്തിരിക്കുക. അൻപത് വർഷം മുന്നേ അപ്പുറത്ത് പോയ ആളാണ് അദ്ദേഹം, ഒരു വൈമാനികനായിരുന്നു. സെവൻറ്റി വൺ വാറിൽ പോയതാ. ആൾക്ക് പിടുത്തം കിട്ടി അപ്പുറത്തുണ്ടെന്ന്. കാരണം പാകിസ്ഥാൻ ഇതിൽ വന്ന ഫോട്ടോസ് ആരോ അയച്ചു കൊടുത്തു. പക്ഷെ അന്ന് തൊട്ട് ജയിലുകൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുക. ഈ കഴിഞ്ഞ വർഷവും പോയി. ഇവർക്ക് ഇവർ പറഞ്ഞു, എന്താ പറയുക, ആള് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് I need A closure. അതിനു വേണ്ടിയിട്ട് എന്ന് വെച്ചാൽ not knowing is more painful than knowing എന്നുള്ള അതാണ് ഒന്ന് പറയാൻ. അതെ, എനിക്ക് തോന്നുന്നത്.